ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ നീ കാണുന്ന മല കയറാൻ പോവാണ്. കമോൺ. എന്തൊക്കെയാണ് ഗൈസ്? ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒന്നും ചെയ്യാറില്ല. ഇവിടേക്ക് കാരണം വഴി പോലും അറിയില്ല, ഒരുമാതിരി ചുമ്മാ. ഓക്കെ, നമ്മള് ദേ അവരൊക്കെ എന്നിട്ട് പോയി. ഞാൻ ഇനി കാരണം. ഹേയ്. എന്താണ് അവിടെ?
ഇതാണ് കാട്ടുകായ. This is കാട്ടുകായ.
ഓ, കട്ട് കട്ട് എന്ത് കായ?
കാട്ടുകായാണ്.
ആ, കാട്ടുകായ, കാട്ടുകായ. അയ്യോ,
എവിടേക്ക് പോണത്? കുന്നല്ലേ ഇപ്പൊ ഇത്? കുന്നൊക്കെ
നമ്മള് ഇവിടെ.
എന്താ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ ചെറുതിൽ വരുമ്പോഴുള്ള ഇങ്ങോട്ട് മുകളിലേക്ക് കയറി വന്ന ഇങ്ങനെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ മലകളും മലയിൽ ചെറിയ ചെറിയ പുല്ലുകളും നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ ഇവരും കൊണ്ട് വന്നപ്പോൾ ഇവിടെ മൊത്തം റബ്ബർ കൃഷിയും വാഴക്കൃഷിയും മാത്രമേ ഉള്ളൂ.
പോയ കാണാം, പക്ഷെ ഇവിടെ കാടാണ്.
പക്ഷെ ഇത് ഇവിടെ കാണിച്ചു കൊടുത്ത, ഇവിടെ കണ്ടോ സൈഡില് അവര് മൊത്തം ഈ കമ്പി വേലി കെട്ടിക്ക. അപ്പൊ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ അപ്പുറത്തേക്ക്
അപ്പുറത്ത് കടന്നാ എന്തെങ്കിലും കാണുമെന്ന് തോന്നുന്നു, പക്ഷെ അറിയില്ല.
കാണാനുണ്ട്. കാണുന്നത് മൊത്തം മലയാ.
പക്ഷെ മൊത്തം റബ്ബറാണെങ്കിലോ എന്താ ചെയ്യാ? ഇവിടം വരെ കഷ്ടപ്പെട്ട് കയറി വന്നിട്ട് ഞങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ലാതായി. മൊത്തം കൊതുവാണ്. കൊതുകടി കൊണ്ട് ആകെ അവശതയിലായി. സായിക്കണ്ണൻ അവിടെ നിന്ന് നോക്കുന്നു, ശ്രേയ ഇവിടെ നിന്ന് നോക്കുന്നു. ഒരു വഴിയുമില്ല അപ്പുറത്തേക്ക് കിടക്കാൻ. അപ്പുറത്ത് അങ്ങോട്ട് കുറേ ദൂരമായിട്ട് ഇങ്ങനെ മല പോലെ, മല കുന്ന് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കുറേ റബ്ബർ കൃഷിയാന്ന് തോന്നുന്നു. അത് അങ്ങോട്ടൊക്കെ താഴേക്ക് ഭയങ്കര ഇങ്ങനെ താന്നിട്ട് കിടക്കണേ. മൊത്തം കമ്പി വേലി കെട്ടിയേക്കുക അല്ലേ. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ എത്ര വർഷമായി? എനിക്ക് 10-12 വയസ്സുള്ളപ്പോഴാന്ന് തോന്നുന്നു. ഇപ്പം എത്ര വർഷമായി? മാറ്റങ്ങൾ വരണല്ലോ അല്ലേ, മലയിലായാലും കുന്നിലായാലും. ഇത് കണ്ട മുളയുടെ സൗണ്ട് കേൾക്കുമ്പോൾ പ്രേതപ്പറമ്പിൽ പോയ പോലെ അല്ലേ?
സത്യം, എനിക്കൊരു പ്രേതാലയത്തിന്റെ ഫീലൊക്കെ തോന്നുന്നുണ്ട്.
ആ, മല കാണാൻ പറ്റില്ലെങ്കിലും പറമ്പിൽ കൂടെ നടക്കാൻ ഉള്ള കൊതു മൊത്തം കടിച്ചിട്ട്.
ഭയങ്കര എല്ലാ കൊതുകൾ മൊത്തപ്പടിയാണ് ഗൈസ്.
ആ കളിക്കൂ, ആ തിരിക്കൂ തിരിക്കൂ.
പറയടാ. വാവ്, ഞങ്ങൾ കാട്ടിൽ നിന്ന് പുതിയ പൂക്കളൊക്കെ കണ്ടെത്തിയിരിക്കുന്നു.
യാ യാ യാ. ആ നല്ല ഭംഗിയുണ്ട്
വെറൈറ്റീസ്, കമോൺ.
കണ്ടാ, വെറൈറ്റി.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാട്ടുവാസികളാണ്.
മോളി കൂടെ ഇട്ടിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരിക, അങ്ങനത്തെ പൂവല്ല അത്. നല്ലൊരു കളറൊക്കെ ഉള്ള പൂ.
ഒട്ടില്ല.
ഞങ്ങൾക്കിത് അപ്പുറത്തെ പറമ്പിലേക്ക് കിടക്കാൻ, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പോകാന്നാണ് വിചാരിച്ചത്. ഇതുവരെ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇതെന്ത് പനയോ വീണ് കിടക്കുക. അപ്പം അതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് കയറാൻ ഡെമോ ഞങ്ങൾക്ക് കാണിച്ചു തരിക. പക്ഷെ ഞങ്ങൾക്ക് അതിന് പറ്റില്ലെന്ന് തോന്നുന്നു.
അവനാ നമ്മളെ പാങ്ങളല്ലേ.
ഒരു വീഴ്ച ഇങ്ങനെ ശാകുന്തളൊക്കെ കാണിച്ചിട്ട് വീണിട്ട് ഇവിടെ നിൽക്കും.
ആ ലേടാ ഒരു പരിപാടി.
നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല സുഖമുണ്ട് നിൽക്കാൻ. ഇരുട്ടാവും കുറച്ചും കൂടി കഴിഞ്ഞാൽ.
ഗൈസ്, ഇത് സിമ്പിളാണ്.
ഭയങ്കര സിമ്പിളാണ് ഗൈസ്. നോക്ക്, കേറി കേറി കിടക്കാൻ.
കേറിക്കുക, പതിയെ പതിയെ മുന്നോട്ട് പോവുക.
വീണ ചേച്ചിനെ ഞാൻ പിടിച്ചാക്കി തരാം. അവസാനം ഞാൻ കയറാം. നോക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കി ചേച്ചിയാ. അതിന്റെ കാര്യം നമുക്ക് ലാസ്റ്റ് നോക്കാം.
ഇരുട്ടാവും കണ്ടാ, ദേ അവിടെ കിടക്കുന്നു, കിടന്ന് കേറാൻ പോകുന്നു.
ഇല്ലില്ല, എത്ര മണി ട്രൈ ചെയ്യാൻ പറ്റില്ല കേട്ടാ. ഞാൻ അപ്പോഴാണ്.
ഞങ്ങളിങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ്. ആ അത് കഴിഞ്ഞ അവിടെ ഒരു കമ്പി.
ട്രൈ ചെയ്താ കേറ് കേറ്.
എന്നോട്
സിമ്പിളാണ് ഗൈസ്.
ആ, അത് മനസ്സിലായി.
നല്ല സിമ്പിളാണ് ഗൈസ്, നല്ല സിമ്പിളാണ്.
ഞാൻ വേറെ
ഞങ്ങളേ കമ്പിയുമ്മ ചവിട്ടിയിട്ട് ചവിട്ടിയിട്ട് ഇപ്പുറത്തേക്ക് കിടന്നു. കുറേ പേടിച്ചിട്ട്. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്, എനിക്കറിയില്ല.
നീ എവിടെ വരെ കേറാന്നാടാ തെണ്ടി പറഞ്ഞേ?
ആ ഇനി കേറി ഇവിടെ ഇങ്ങനെ പാറകളൊക്കെ ഉണ്ട്.
നീ എവിടെ കേറാന്നാ പറഞ്ഞേ? ഇവിടം വരെ.
ഇനി എന്തല്ലേ,
ഗൈസ്, നമ്മളിതോ മല കയറിതോ ഇവിടെ എത്തി.
നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഏതോ ഒരു പറമ്പ്, മലയുമില്ല കുന്നുമില്ല ഒന്നുമില്ല, ഒന്നും കാണണില്ല.
ഏതോ ഒരു പറമ്പ്. ആ എന്ത് ചെയ്യാനാ?
വയ്യാണ്ടായി, ക്ഷീണിച്ചു.
മല ദാ അതിന്റെ അവിടെ കാണുന്നതാണ്. പക്ഷെ ഇവിടെ ഈ കാടും മലകളൊക്കെ
ഇനി തിരിച്ചിറങ്ങേണ്ട കാര്യം
ആ
ആയിട്ട്
ആലോചിക്കുമ്പോ ഇവിടെ തന്നെ നിക്കാൻ തോന്നുന്നു.
ഗൈസ്, പൊള്ളിങ്ങ അവിടേക്ക് ഇറങ്ങണ ഒരുമാതിരി എവറസ്റ്റ് കയറിയ പോലെ.
ഞങ്ങൾ വന്ന വഴി കാണിച്ചു കൊടുക്കൂ.
ആദ്യമായിട്ട് കയറണോണ്ട്
വന്ന വഴി ഇത് വഴിയൊന്നുമില്ല കണ്ട, വഴിയൊന്നുമില്ല, ആകെ കാട് പിടിച്ച് കിടക്കണേ.
ഞങ്ങൾ അഡ്വഞ്ചർ ട്രിപ്പ് വന്നതാണ് ഗൈസ്.
ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കൂടെയാണ്.
ഭയങ്കര.
അതെ ഗൈസ്, ഞങ്ങളുടെ വീടിന്റെ ബാക്ക്.
ഗൈസ്, അവിടെ അറ്റത്തൊരു വീട് കണ്ടോ നിങ്ങൾ? നല്ല വീടാണ്.
ആ വീട് കാണാത്ത പോലെ
പക്ഷേ ഒരു വലിയ വീട് ഗൈസ്. മല, അത് മലയുടെ മുകളിലൊക്കെ അമ്പലം പോലെ ഫുള്ള്.
മലയുടെ മേളിലല്ലേ ഇവിടെ കാണിച്ചു.
ഏതാ സെറ്റപ്പ് സാധനം ഇവിടെ വരെ. ആ അയ്യോ, വേഗം വേഗം നെല്ലിമ നമ്മളെ തല്ലിക്കൊല്ലു ഉറപ്പല്ലേ? നിങ്ങളെ വീഡിയോ ഇതുവരെ എത്തിയില്ലേ? എന്നിട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അതെ, ഇതൊക്കെ വീഡിയോ എടുക്കുന്നു.